അവസാനമായ ഒരു കാര്യം ഞാൻ പറയട്ടെ എസ് വൈ എസിന്റെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ തന്നെ കൗതുകകരമായ മറ്റൊരു കാര്യം കൂടി നാം കേട്ടു ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്വാദം നിങ്ങൾക്കറിയാം ഒന്ന് തൈമിയയും അബ്ദുൽ വഹാബും ഉയർത്തിയതെങ്കിൽ അതിലേക്ക് മതയിക്കുതിവാറും ചേർക്കുകയാണ് ജമാലുദ്ദീൻ ഉദ്ദീൻ കൂട്ടരും ചെയ്തതെങ്കിൽ അത് രണ്ടിന്റെയും സങ്കര രൂപമാണ് നമ്മുടെ കേരളത്തിൽ വഹാബിസമായി പ്രചരിപ്പിക്കപ്പെട്ടതെങ്കിൽ സഹോദരന്മാരെ അതിനോടനുബന്ധിച്ച് മറ്റൊരു വാദം ഉയർത്തിക്കൊണ്ടാണ് അബുലൂദി രംഗത്ത് വന്നത് അബുലൂദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അതിനു മുമ്പ് സയ്യദ്ബും അവരെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശയം അതെന്തായിരുന്നു വഹാബ് പറഞ്ഞപ്പോൾ ഭരണാധികാരി പടച്ചവൻ മാത്രം എന്ന എന്ന ഇസ്ലാമിക വിരുദ്ധമായ ഇസ്ലാമിന്റെ സർവ്വ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ ഒരു പക്ഷേ ലോകത്ത് മുസ്ലിമീങ്ങളെ പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഒരമ്പത് കൊല്ലം പിറകോട്ട് വലിച്ചിട്ട വാദമായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം ഇന്ത്യയുടെ ഭരണകൂടം താകൂത്താണ് പാർലമെന്റ് താകൂത്താണ് ഇന്ത്യൻ കോടതികൾ താകൂത്താണ് ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താകൂത്താണ് അതുകൊണ്ട് താകൂത്തിൽ പോയി പഠിക്കാൻ പാടില്ല കുട്ടികൾ മുസ്ലിം ചെറുപ്പക്കാർ അവരെ കോളേജിൽ പഠിക്കാൻ പാടില്ല മുസ്ലിം ചെറുപ്പക്കാർ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല അങ്ങനെ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിച്ച ഏതെങ്കിലും മുസ്ലിം ിൽ അവരിറങ്ങി വരേണ്ടതുണ്ട് ഇന്ത്യൻ കോടതിയെ സമീപിക്കാൻ പാടില്ല അവരുടെ വ്യവഹാരങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നത് അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജമായത്ത് ഇസ്ലാമിയുടെ നേതാക്കൾ ഇന്ന് മൗദൂദി ആശയത്തിന്റെ മൂലത്തെ തന്നെ തള്ളിപ്പറഞ്ഞ് അബുലായില മൗദൂദിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല അദ്ദേഹത്തിന്റെ മതരാഷ്ട്രവാദവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല ഞങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മൗദൂതിയുടെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ടല്ല എന്ന് പറയാൻ മാത്രം കേരളത്തിലെ ജമായത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയത് വാദത്തിന്റെ ആളുകൾ വളർന്നിട്ടുണ്ടെങ്കിൽ എസ് വൈ എസ് പ്രസ്ഥാനത്തിന്റെ എഴുപത് കൊല്ലം പാടായിപ്പോയിട്ടില്ല എസ് എസ് എഫിന്റെ അമ്പത് കൊല്ലം പോയിട്ടില്ല സമസ്ത കേരള ജമ്മഅയ്യത്തുലമയുടെ നൂറ് വർഷങ്ങൾ പാഴായി പോയിട്ടില്ല എന്ന് വിളിച്ചു പറയുകയാണ് ജമായത്ത് ഇസ്ലാമിയുടെയും അതേപോലെ വഹാബിസത്തിന്റെയും ഞാൻ ഇത് ആവർത്തിച്ചു പറയുന്നത് ഭിന്നതകളെ കുറിച്ചും ചിത്രതയെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം മുസ്ലിം ഐക്യത്തോടെ ജീവിക്കേണ്ട കാലമാണ് മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ചിത്രതയും ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ലാത്ത കാലമാണ് പക്ഷേ ഒരു കാര്യം നാം ആലോചിക്കണം ഞാൻ നെല്ലിക്കുത്ത് ഹദീസ് നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദിനെ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ് വിരൽ ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടില്ലെങ്കിൽ ായി നമ്മുടെ സംസ്ഥാനം മാറും കാശ്മീരിൽ എന്താ സംഭവിച്ചത് ഇസ്ലാമിയുടെ ജമായതാം വാർഷിക പതിപ്പുണ്ട് ജമാ ഇസ്ലാമിയുടെ അമ്പതാം വാർഷിക പതിപ്പ് വായിച്ചു നോക്കിയാൽ കാശ്മീരിലെ തീവ്രവാദ സംഘടനകൾ ഒമ്പത് തീവ്രവാദ സംഘടനകൾ ആ ഒമ്പത് തീവ്രവാദ സംഘടനകൾക്കും സംഘടനാപരമായ നേതൃത്വം കൊടുക്കുന്നതും ആശയങ്ങൾ പകർന്നു കൊടുക്കുന്നതും ജമായത്തെ ഇസ്ലാമിയാണ് എന്ന് പച്ചമലയാളത്തിൽ എഴുതിപ്പിടിപ്പിച്ച പ്രസിദ്ധീകരണം ഇന്നും കേരളത്തിൽ സഹോദരന്മാരെ പിൻവലിക്കപ്പെട്ടിട്ടില്ല ജമായത്തെ ഇസ്ലാമിയുടെ മൗദൂദി അതിന്റെ സ്ഥാപകനാണ് സ്ഥാപക നേതാവിനെ തള്ളിപ്പറയുന്ന ജമായത്തിന്റെ നേതാക്കൾ ഒരിക്കലും അതിന് മൗദൂദിയുടെ സാഹിത്യങ്ങൾ പിൻവലിച്ചിട്ടില്ല മൗദൂദിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ പിൻവലിച്ചിട്ടില്ല ഒരു കാര്യം ജമായത്തെ ഇസ്ലാമിയോട് ഞങ്ങളുടെ സ്വയസിന്റെ ഈ വേദിയിൽ വെച്ച് ആധികാരികമായി പറയുന്നു നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ മേലാളന്മാരായി മുസ്ലിം സമുദായത്തിന്റെ രക്ഷിതാക്കൾ ചമഞ്ഞുകൊണ്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ കെട്ടാൻ മാത്രം ശക്തമാണ് എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ് ജമായത്ത് ഇസ്ലാമി ഉമ്മത്തിൽ കടന്ന് മേയാൻ പാടില്ല ഉമ്മത്തിന്റെ മേലെ കയറി ജമായ ഇസ്ലാമി മേയാൻ പാടില്ല വഹാബി സമ്മേയാൻ പാടില്ല നിങ്ങൾക്ക് നിങ്ങളുടേതായ തലങ്ങളിൽ പ്രവർത്തനങ്ങളാകാം നിങ്ങളുടേതായ രീതിയിൽ പ്രവർത്തനങ്ങളാകാം പക്ഷേ ഉമ്മ ത്തിന്റെ ഉമ്മത്തിന്റെ രക്ഷിതാക്കൾ ഞങ്ങളാണ് എന്ന രൂപത്തിൽ നിങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ചെറുക്കാൻ മാത്രം ശക്തമാണ് ഈ പ്രസ്ഥാനം എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട മഹാന്മാരായ സമസ്ത കേരളയുടെ പണ്ഡിതന്മാരെ മഹോന്നതന്മാരായ നേതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു എസ് വൈഎസ് ശക്തമാണ് ശക്തമാണ് സമസ്ത കേരള ജമ്മഅയ്യത്തുല ശക്തമാണ് നിങ്ങൾക്കണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ സമ്മേളനത്തോടെ നമ്മുടെ ൾ അവസാനിക്കുന്നില്ല ഫെബ്രുവരി പതിനൊന്നാം തീയതി നമ്മുടെ വിപുലമായ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കേരള മുസ്ലിം ജമാത്തിന്റെ പരിവർത്തനോന്മുഖമായ സ്വപ്ന തുല്യമായ ഒരു കാലത്ത് ഒരു കാലത്ത് എസ് വൈ എസിന്റെ ചുണക്കൂട്ടന്മാർ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ നമ്മുടെ മഹോന്നതന്മാരായ ആലിമീങ്ങൾ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഓരോ പദ്ധതിയും ഓരോ പരിപാടിയും സഹോദരന്മാരെ കേരള മുസ്ലിം ജമായത്ത് ഏറ്റെടുത്ത് അതിന്റെ അതിന്റെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമായത്തിന്റെ നേതൃത്വത്തിൽ സമസ്ത കേരള നേതൃത്വത്തിൽ ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ടുള്ള രണ്ടായിരത്തി മുപ്പത് വരെയുള്ള അഞ്ച് വർഷങ്ങൾ ആ അഞ്ച് വർഷങ്ങളിലേക്ക് വിപുലമായ കർമ്മ പദ്ധതികൾ തയ്യാറായി കഴിഞ്ഞു നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു ഇൻഷാ അല്ലാ അതിന്റെ ആധികാരികമായ പ്രഖ്യാപനം രണ്ടായിരത്തി ഈ ഈ വരുന്ന ഫെബ്രുവരി മാസം ഇൻഷാ തീയതി ബഹുമാനപ്പെട്ട നേതൃത്വത്തിൽ കേരള ഉലമാക്കളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ് ഞാൻ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു ആദർശപരമായി ആദർശപരമായി അഖില ജമാനോട് ആശയപരമായി അതിനെ പരാജയപ്പെടുത്തുവാനും തോൽപ്പിക്കുവാനും പ്രമാണങ്ങൾ കൊണ്ട് അഹ് സുനത്തിനെ അഭിമുഖീകരിക്കുവാനും കേരളത്തിൽ ഒരു ദുഷ്ടശക്തിയും ഒരു പ്രതിയോഗിയും വളർന്നിട്ടില്ല എന്ന് നമുക്കറിയാം അതുകൊണ്ട് സഹോദരന്മാരെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നയിച്ചുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തണം ജമായത്തെ ഇസ്ലാമി നമ്മിലേക്ക് കടന്നു വരുന്നത് ഒരിക്കലും ജമായത്തെ ഇസ്ലാമിയുടെ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല അതൊരു പക്ഷേ പത്രത്തിന്റെ രൂപത്തിലാകാം അല്ലെങ്കിൽ ചാനലിന്റെ രൂപത്തിലാകാം അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ രൂപത്തിലാകാം തണലിന്റെ രൂപത്തിലാകാം മരത്തിന്റെ രൂപത്തിലാകാം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ സംഘപരിവാരത്തെ ഓർമ്മിപ്പിക്കുമാർ സഹോദരന്മാരെ ചതിക്കുടികൾ തീർത്തുകൊണ്ട് ഒളിമറ സൃഷ്ടിച്ചുകൊണ്ട് നുഴഞ്ഞുകയറ്റം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സ്വർപ്പക്കാരിലേക്കും മുസ്ലിം കുടുംബങ്ങളിലേക്കും ജമായത്തെ ഇസ്ലാമി കയറി വരാനുള്ള സാധ്യതകൾ നാം മുൻകൂട്ടി കാണുകയും അങ്ങനെ ബുദ്ധിപരമായി ആസൂത്രിതമായി സംഘടനയുടെ ഫലം കൊണ്ട് പ്രബോധനത്തിന്റെ ശക്തി കൊണ്ട് ഈമാനിന്റെ ഫലം കൊണ്ട് സർവ തിന്മകളെയും സർവ വിശ്വാസ വൈകല്യങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്